Hi, welcome to നമ്മുടെ ചാനൽ.
നമ്മുടെ ചാനൽ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ ഇൻസ്റ്റയിലും വാട്സപ്പിലും വിളിച്ചിട്ടും എല്ലാവരും അന്വേഷിച്ചു. പത്ത് പതിനാല് ദിവസമായി എന്താ വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തത് കുറേ ഒത്തിരി. അപ്പോൾ നമുക്ക് അതിലൊറ്റ അതിലൊരൊറ്റ കാര്യത്തിൽ നമുക്ക് മനസ്സിലാകണം നമ്മളെ സ്നേഹിക്കണവർ എത്രത്തോളം ഉണ്ട്. നമ്മുടെ വീഡിയോ കാണാണ്ടാകുമ്പോഴേക്കും എൻ്റെ ഫോണിലേക്ക് മാത്രമൊന്നുമല്ല, ഫോൺ പൊന്നിൻ്റെ ഫോണിലേക്ക് വിളിച്ചു ചോദിക്കണോ, വർക്ക് ഫോൺ വിളിയോണ്ട് ഫോൺ കുറേ ഫോണും കോളൊന്നും ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അറ്റൻഡ് ചെയ്യണില്ല.
എന്താ വെച്ചിങ്ങ നമ്മളെടുക്കാണ്ടാകുമ്പോൾ അവർക്ക് നമ്മളൊരു വെറുക്കാൻ ചാൻസ് ഉണ്ട്. വെറുക്കാൻ വെച്ചിങ്ങ മനഃപൂർവ്വമല്ല, എന്താ അവർ എടുക്കാത്ത, അതാ നമ്മുടെ
ആ പറഞ്ഞോ പറഞ്ഞോ. ആ ഞാൻ എന്നെ കുറച്ച് വിളിക്കട്ടെ.
നമ്മുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. നമ്മ അമ്മയ്ക്ക് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. പറഞ്ഞിട്ടല്ല, നമുക്കൊന്നും എടുത്ത് പറയാൻ, ഫോൺ എടുക്കാനോ ഒന്നിനും പറ്റി
അന്നാ ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്ക് പോവുന്നുണ്ട്, ചെറുക്കുണ്ട്, കളിക്കുന്നു.
പോകുന്നുണ്ട് കാര്യങ്ങളാണ്.
പക്ഷേ ഈ ചെറിയ കളിയൊക്കെ ഉണ്ടല്ലോ, അതൊരു തരം വെച്ച് കെട്ടലാട്ടോ ഇപ്പോഴത്തെ ഞങ്ങളുടെ ഉള്ളത് പറയല്ലോ. അത് എത്രത്തോളം ആൾക്കാർ മനസ്സിലാക്കും, എത്രത്തോളം ഇല്ല എന്നറിയില്ല. എന്താ വെച്ചാൽ ഞങ്ങൾ ഞാനും അച്ഛനും കുറച്ച് ദിവസമായിട്ട് മൂകതയായപ്പോഴാണ് ഞങ്ങളെയും കൊണ്ട് പൊന്നുമായാലും ഷെബിയായാലും ഞങ്ങളെക്കാളും ഉപരി കുണുക്കൻ കുണുക്കി. അവർ മണാലിയൊക്കെ പോയപ്പോൾ കുണുക്കൻ കുണുക്കി ഭയങ്കര ഓൾറെഡി ഇവർ ഫ്ലൈറ്റിൽ കയറാതെ തന്നെ അവർക്ക് കണക്ക് ഭയങ്കര വിഷമം. അവർ അവർ പോകണ കാണുമ്പോൾ അങ്ങനത്തെ ഒരു കുട്ടികളല്ലേ, അവർ അവരുടേതായ ചെറിയ വിഷമമാണ്. അപ്പോൾ ഓൾറെഡി ഷേബി പോകുമ്പോഴാണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തിനാ ട്രിപ്പ് പോകണട്ടെ, പോകണം പോകണം, കുണുക്കനെ കൊണ്ട് എങ്ങനെയും പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നത്.
ട്രിപ്പ് പോയോണ്ട് നമ്മൾ എത്രയാണ്ട് ഹാപ്പി ആയിട്ടല്ല.
അപ്പോൾ ആ ട്രിപ്പ്
ജീവിതത്തിൽ ഈ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ തോൽവികൾ മാത്രം ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു ആൾക്കാരാണ്.
പാലക്കാട്
എന്നും തോൽവികളാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതന്നെയാണ് നടന്നത്. അപ്പോൾ ഇനിയും എന്നെങ്കിലും ഒരു നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ.
പ്രതീക്ഷയൊന്നുമില്ല, അതൊക്കെ വെറുതെയാ.
ഇത് കത്തെഴുതണ മാതിരി പറയല്ല, നമുക്ക് എന്താ വെച്ചെങ്കിൽ ഇപ്പോഴും സെറ്റായിട്ടില്ല, അതാണ് അതിൻ്റെ കാര്യം.
അത് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ ചിലപ്പോൾ ഒരു അമ്മയാവണം, അതൊക്കെ കാണും. അപ്പം ഞങ്ങൾ ആ ഒരു ട്രിപ്പിന് പോകാനോ ഷെബി എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടാൻ പോകുമ്പോൾ പറഞ്ഞു, അമ്മ ഡ്രസ്സ് പാക്ക് ചെയ്തോ ഡ്രസ്സ് പാക്ക് ചെയ്തോ എന്ന് പറയുന്നത്. നമ്മൾ ഡ്രസ്സ് ഒന്നും അതിന് പാക്ക് ചെയ്തില്ല, ഞാൻ എടുത്ത് വെച്ചു. എന്നിങ്ങനെ നീ വന്നാൽ പോവാന്നുള്ളതൊക്കെ പാക്ക് ഒന്നും ചെയ്തില്ല. എയർപോർട്ടിൽ നിന്ന് കൊടുത്തിട്ട് അത്യാവശ്യം അമ്മ നമുക്ക് അടുത്ത് നാല് പുലർച്ചെ അഞ്ച് മണിയാകുമ്പോൾ ഞാൻ വണ്ടി കൊണ്ടുവരും, നമുക്കെല്ലാം കൂടി പോകണം, പോവാണ്ടിരിക്കാൻ പറ്റില്ല, പോകണമെന്ന് നിർബന്ധമായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ പോയി, ട്രിപ്പ് പോയി. ട്രിപ്പ് പോകുമ്പോൾ നമ്മളായിട്ട് അവർ ഇത്രയും നമ്മളെ കഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ ചോദിക്കുന്ന ഡയലോഗ് എങ്ങനെയാ?
പാലക്കാട്
ഷെബി എന്താ ചോദിക്കുക?
പാലക്കാട്
ഹാപ്പി ആയോ?
ആ അച്ഛൻ ഹാപ്പി അല്ലേ, അമ്മ ഹാപ്പി അല്ലേ,
ഹാപ്പി ആണോ?
പാലക്കാടാ
അച്ഛൻ ഹാപ്പി അല്ലേ,
പാലക്കാടൻ.
പറക്കാട് പറക്കാട് റിസോർട്ട് അല്ലേ മോനാ?
പറക്കാട് ആ അച്ഛൻ ഹാപ്പി അല്ലേ, അച്ഛൻ ഹാപ്പി അല്ലേ, അമ്മ ഹാപ്പി അല്ലേ, എപ്പോഴും എപ്പോഴും ചോദിച്ചോണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടി എന്താ വെച്ചാൽ നമ്മുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് നമ്മുടെ ചുറ്റും നമ്മുടെ മക്കള് നിൽക്കുന്നത്. ഇപ്പം മരുവനായാലും ഇപ്പൊ കാർത്തായ പോലും ഞങ്ങള് മൂകതയിലിരിക്കുമ്പോൾ ആ കുഞ്ഞ് മനസ്സിലടക്കം അത് ഭയങ്കരമായിട്ടുള്ള ഫീസ്. അവള് അവള് നമ്മൾ ചിരിക്കുമ്പോഴാണ് കാത്തോന്ന് വെച്ചാൽ ഞങ്ങൾ ചിരിച്ചാൽ മാത്രമേ അവൾ ചിരിക്കുള്ളൂ. നമ്മൾ അവളെ വിളിക്കണില്ല ചിരിക്കണമ്പോൾ അവൾക്കും ഭയങ്കര മൂകത. അപ്പം നമ്മളെന്തായാലും തോൽവികളാണ്, അത് സത്യമാണ്. ഞാനും അനുവേട്ടനും തോൽവി തന്നെയാണ്. അച്ഛൻ അമ്മ എന്ന നിലയ്ക്കുള്ള നിലയ്ക്ക് ഞങ്ങൾ തോൽവികളാണ്, അറിയാം. ഞങ്ങൾ പരാജയപ്പെട്ടവരാണ്. അച്ഛനമ്മ എന്നുള്ള നിലയ്ക്ക് പരാജയപ്പെട്ടവർ അച്ഛനമ്മയാണ്. അപ്പം എന്നാലും
ജയിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല, അതാണ് സത്യം പറഞ്ഞത്. തോൽവികളായാലും തോറ്റുകൊണ്ടേയിരുന്നു. ജയി ജയിക്കണമെന്ന് ആ ജയിക്കണമെന്ന ആഗ്രഹത്തിൽ നടക്കുകയാണെങ്കിൽ എല്ലാവരുടെ പോലെ നമുക്ക് നടക്കാം.
മക്കളുടെ മുന്നിൽ തോറ്റാൽ ആ അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചു.
നമ്മളത് ഇപ്പോഴും ശീലിച്ചിട്ടില്ല. ഇനി രണ്ട് ചെറിയ ആൾക്കാരായാലും നമ്മൾ വിചാരിക്കും ആ ആക്കും ആക്കുന്ന് പറഞ്ഞു.
ഞങ്ങൾ പറയും നിങ്ങൾ രണ്ടത്ര ഹോസ്റ്റലാക്കുന്നൊക്കെ നമ്മൾ തല്ലിടാൻ കൊണ്ടുവന്നു. പക്ഷേ ഒരു സെക്കൻഡ്
ഒരു സെക്കൻഡ് അവരുടെ അവരുടെ മുഖം വാടിയ നമ്മൾ പിടിവിട്ടു. സത്യമാണിത്.
ഒരു മിനിറ്റ് അവരെ കാണാണ്ടിരിക്കാനും പറ്റും.
നമ്മൾ
ഇപ്പൊ കുഞ്ഞു കുഞ്ഞാ നമ്മുടെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അടിക്കും ശാസിക്കും. അത് എനിക്ക് തോന്നുന്നു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അച്ഛനമ്മമാർ അങ്ങനെയല്ലേ? എത്ര പോലീസുകാരനായാലും എത്ര വക്കീലായാലും എത്ര നിയമം അറിയണ ആൾക്കാരായാലും മക്കള് എന്തെങ്കിലും തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ അവർ ചെറിയ കുരുത്തക്കേട് ആദ്യത്തെ ഇത് നിയമം നിയമം ഇങ്ങനെയാണോ എന്ന് നോക്കല്ല, അടിക്കും ശിക്ഷിക്കും. അതെല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണെന്നാണ് വിചാരം. അപ്പം അതിനെ അതൊരു ഞങ്ങളെ ക്രൂരതയുടെ ക്രൂരതയാണ് അന്ന് വെച്ചിട്ട് വിചാരിച്ച് അങ്ങനെ എന്തോ പോട്ടെ കാര്യമില്ല. നമ്മളെന്തായാലും സ്നേഹിച്ചു. അത് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ സ്നേഹി ഇപ്പോഴും ഞങ്ങൾ ഈ ചിരിച്ചും കളിച്ചും നമ്മൾ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുണ്ട്. ആർക്കും ഞാൻ മനസ്സിലായാലും മനസ്സിലായാലും ഞങ്ങൾ മൂകതയിലിരുന്നു. ഞങ്ങൾ ഇപ്പോൾ പൊന്നു പോയ സമയത്തായാലും മറ്റു മൂന്ന് മക്കളതിനായാലും പൊന്നു പോയെന്ന് വെച്ചിട്ട് ഇവരെ വെറുക്കാനോ ഇവരെ ഇതാക്കാനോ ഒന്നുമില്ല. അവരൊക്കെയുള്ള സന്തോഷിക്കാനുള്ള കാര്യം അപ്പോഴും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ആൾ പോയപ്പോഴും ബാക്കി രണ്ടാളുണ്ട്, അവരെ ഹാപ്പിനെസ് ഞങ്ങൾ നോക്കണം വേണ്ട. അവരെ ഞങ്ങൾക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാനുള്ള ഇതോടൊക്കെ ഒന്ന് സെറ്റായി വന്നു തുടങ്ങി. ഓരോ സ്ഥലങ്ങളിൽ പോവും ആൾക്കാർ മെയിൻ ചിലവരുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു കൊലക്കുറ്റം ചെയ്ത പോലത്തെ നോട്ടം കാരണം. എന്നാലും നമ്മളെന്താ ചെയ്യുക, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുമല്ലോ ഓരോ കാലക്കേടും കാര്യങ്ങളും. അപ്പോൾ
അതിന് ഈ കൂട്ടുകക്ഷികളുണ്ടല്ലോ, അത് അതാ കക്ഷികള്.
സത്യം പറഞ്ഞല്ലോ, നോണ പറയണ ഒരു കാര്യം കേട്ടോ, ഞാൻ ആത്മഹത്യക്കുള്ള ഒരു അവസ്ഥ ഞങ്ങളൊക്കെ ഞങ്ങൾ എത്തിയതാണ്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോഴുള്ള രണ്ട് മുഖങ്ങളുണ്ട്.
ഈ രണ്ട് ചെറിയ മക്കളില്ലെങ്കിൽ സത്യം പറഞ്ഞ ജീവിതം അവസാനിപ്പിക്കും, അത് ഉറപ്പായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിനു വേണ്ടി ജീവിച്ചു എന്ന് ചോദിച്ചാൽ ഒരു പിടിയില്ലാണ്ട് ഇപ്പൊ നിൽക്കണേ.
ഇത്രയും സ്നേഹിച്ചിട്ട് ഒരു നേരം അവർ സ്നേഹിച്ചില്ല. ദുഷ്ടന്മാരുടെ ഒരു ക്യാരക്ടർ ഞങ്ങൾ രണ്ടാളെ ഫേസ് ചെയ്യാൻ അത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ്. നമ്മൾ ഓരോ നിമിഷം എനിക്ക് എൻ്റെ മനസ്സിൽ ഏറ്റവും വിഷമം തന്ന കാര്യം അച്ഛൻ്റെ പേര് സ്വമേധ കേസ് എടുക്കാൻ, അതായത് എത്ര വർഷം അച്ഛൻ കഷ്ടപ്പെട്ടു എന്നുള്ളത് ആർക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. എനിക്കറിയില്ല എന്നൊക്കെ വെച്ചിട്ടുള്ള ലൈഫാണ്. എന്നാലും എനിക്ക് ആ ഒരു വാക്ക് ഭയങ്കര ഫീൽ. ഇത്രയും ദിവസത്തിൽ എൻ്റെ മനസ്സിൽ എപ്പോഴും അലട്ടിയെന്നൊരു ഇതാണ് അച്ഛൻ്റെ പേര് സ്വമേധ കേസ് എടുക്കാം. അത് പറയണ ആ ഒരു നേരത്തുണ്ടല്ലോ, ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ആലോചിച്ചറിയാം. അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഇടയ്ക്ക് പിണങ്ങാറുണ്ട്. ഇടയ്ക്ക് പിണങ്ങി കഴിഞ്ഞാൽ പോട്ടെ ഏതാണ്ട് ഒരു കെട്ടിപ്പിടുത്തുണ്ട്, അച്ഛൻ്റെ ആ മോള് സെറ്റാലേ ഏതാണ്ട് കെട്ടിപ്പിടുത്തം. അതാലോചിച്ചെങ്കിലും ആ ഒരു വാക്ക് പറയില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, പറഞ്ഞത് പറഞ്ഞു, എന്തായാലും ആവട്ടെ. പിന്നെ എല്ലാ മക്കളോടും ഞാനൊരു കാര്യം പറയട്ടെ, ലോകത്ത് നിങ്ങൾക്ക് അച്ഛനും അമ്മമാരെങ്ങനെയാണോ എന്താണോന്ന് എനിക്കറിയില്ല കേട്ടോ മക്കളെ.
നല്ല മക്കളുണ്ട് ഒരുപാട്. അച്ഛനമ്മമാർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നവരുണ്ട് ഒരുപാട്. അച്ഛനമ്മമാർക്ക് വേണ്ടി ലൈഫിൽ കുറേ ഉപേക്ഷിച്ച് അവർക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ട്. ഇഷ്ടം പോലെ പല ക്യാരക്ടറുള്ള മക്കളുണ്ട്. അച്ഛനമ്മമാർ വെട്ടിക്കൊല്ലണ ഒരു ക്യാരക്ടറുള്ളവർ കിടക്കണം. ഇപ്പം ഇന്നലെ വേറെ ഇടയ്ക്ക് നമ്മൾ കേട്ടൊക്കെ വാർത്തകളിലതാണ്. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങൾ പഠിച്ച് റാങ്ക് പഠിക്കുകയാണെങ്കിലും എന്തും അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ലൊരു ജോലിക്ക്, അതായത് നിങ്ങൾ നല്ല ലൈഫിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിവാഹം, ഇതൊക്കെ ഫെസ്റ്റായിട്ട് നടക്കുമ്പോൾ കാണാൻ ഏറ്റവും കൂടുതൽ ലോകത്ത് ആഗ്രഹിക്കുന്ന ആരാന്നറിയോ? നിങ്ങൾ മറ്റാരും പറയരുത്, അച്ഛനമ്മമാരാണ് ഈ ലോകത്ത്. അല്ലാണ്ട് അച്ഛൻ്റെ അനിയനോ അച്ഛൻ്റെ ഏട്ടനോ ആരുമല്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു നല്ല കാലം ഉണ്ടെന്ന് പറയുമ്പോൾ അത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളുണ്ടല്ലോ, അച്ഛനമ്മമാരാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലോകത്ത് വേറെ ആർക്കുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പോയി, നിങ്ങൾക്ക് എന്തെങ്കിലും വന്നു പോയാൽ ആദ്യം പിടയ്ക്കണത് എവിടെയാണെന്ന് പറയും, അത് ഇവിടെ ആയിരിക്കും. എന്നോട് ഞാൻ മൂന്നാറിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ മൂകതയാകുമ്പോൾ എന്നോട് ചോദിക്കും, എന്നോട് എന്തിനാ നീ വിഷമിക്കുന്നത്? ഷെബി ചോദിക്കും, അമ്മ അമ്മ എന്താ പിന്നെ മൂകതയായി, എന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്? ഇപ്പോൾ ഞങ്ങൾ മൂന്നാർ പോയാലും ആ വീഡിയോ എടുക്കാൻ സമയത്ത് അമ്മ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചില നേരത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ആലോചിക്കും, നമ്മൾ ഓരോ സ്ഥലം കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോ നമ്മുടെ ലൈഫിൽ ഓരോ സാഹചര്യം ഓരോരുത്തർ ആലോചിച്ച് എന്താ അമ്മ ആലോചിച്ച്, എന്തിനാ അമ്മ ഇങ്ങനെ മൂകതയാണോ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ഇങ്ങനെ ഇരിക്കാനാണോ കൊടന്ന് ഇങ്ങനെ അനുവേണ്ട. അപ്പം ഞാൻ ചേട്ടനോടും പറഞ്ഞൊരു വാക്കെന്നുള്ളൂ, ഞാൻ പ്രസവിച്ച ഒരമ്മയാണ്, പത്ത് മാസം എൻ്റെ വയറ്റിൽ കിടന്നില്ല എന്ന് പറയാൻ പറ്റില്ല, ഇത്ര വർഷം ഞാൻ നോക്കിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആരൊക്കെ പറഞ്ഞാലും എനിക്കില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു വേദന എനിക്കുണ്ടാവും. അത് പറഞ്ഞേ, ഈ പറയുന്ന ഒരു നിമിഷം ഇവിടുത്തെ വേദന എനിക്കറിയാം. ഞാൻ വേദനിക്കുന്നത് എങ്ങനെയാ, ഞങ്ങൾ ചെറിച്ച് ഞങ്ങൾ ലൈഫ് അഭിനയിച്ച് തീർക്കണത്. ഞങ്ങൾക്ക് ജീവിക്കണം, രണ്ടാളും കൂടി നോക്കണം.
അല്ല, പലരും പിന്നെ കുറ്റപ്പെടുത്തിയായിരുന്നു നമ്മൾ. അതായത് ഉം, നമുക്കൊരു ഉറുപ്പ്യ ചെലവാക്കാണ്ട് കാര്യങ്ങൾ നേടി, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നമ്മളുണ്ടാക്കി.
പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ പൊന്നു പോയപ്പോൾ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ എൻ്റെ മക്കളെ കല്യാണം ഞാൻ സ്വപ്നം കാണില്ല, ഞാൻ ആഗ്രഹിക്കില്ല എന്താ വെച്ചാൽ ഒരു. പക്ഷേ ഇന്നോട്ട് ഞാൻ കല്യാണ സ്വപ്നം കണ്ടു. ഓരോ ഞാൻ പറയാം, എൻഗേജ്മെന്റ് അടക്കം ഒരു മൂക്കുത്തിയാണെങ്കിലും അത് എൻ്റെ മനസ്സിലുള്ള ആൾക്കാരൊക്കെ ഞാൻ നമ്മൾ ഓരോന്നിനും അത്രയും സ്വപ്നം കണ്ടിട്ട് തന്നെയാണ്. ഇപ്പം ഈ ഒരു കല്യാണമായാലും ഒരുപാട് സ്വപ്നം കണ്ട ഒരു കല്യാണം.
അല്ല, അതിനിപ്പോ നെഗറ്റീവ് ആവും. എന്താ വെച്ചെങ്കിൽ അത്രയും വലിയത് എൻ്റെ മുഖത്തേക്ക് ചേർന്നിരുന്നില്ല. അതും അങ്ങനെ കുറ്റപ്പെടുത്തണവരും ഉണ്ടാവും, കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ജ- ജ- ജന്മനെ നമ്മൾ തോൽവിയുടെ വക്കത്താണ് നമ്മൾ.
അല്ല, ഇത് നിങ്ങളെ ബോറടിപ്പിക്കാൻ പറഞ്ഞല്ല കേട്ടോ.
ആ
അപ്പോൾ ആ ഒരു നിരാശയിൽ വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിനൊരു സമാധാനം വേണം. പോസ്റ്റ് ചെയ്യാൻ ഒക്കെ ശ്രമിക്കുന്നുണ്ട്, നമുക്ക് മനസ്സാണ് പിടിച്ചോടത്ത് കിട്ടാത്തൊരു സാഹചര്യം. അല്ല, മൊത്തത്തിൽ ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ലൈഫ് ഒരു അച്ചടക്കത്തിലായിട്ടില്ല ഇപ്പോൾ. ഇത് കഴിഞ്ഞിട്ട് ശേഷം ഞങ്ങൾക്കൊരു ജീവിതത്തിലൊരു എങ്ങോട്ടൊക്കെയോ പിള്ളേർ വിളിക്കണു, അവരൊക്കെ പിന്നാലെ ഞങ്ങൾ പോകണു. അങ്ങനെ ഒരു ലൈഫ്. പൊന്നു വാ അമ്മ പോവാ, ആ ശരി കൊടുക്കണം. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് പൊന്നു പൊന്നാണ് ഇവരെ ഒഴിവാക്കിയത്, പൊന്നിന് സന്തോഷമായി ഇവളൊറ്റ വെച്ച്.
ഉം.
ആരൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും അറിയാം എന്താണ് കാരണം. പിന്നെ അത് അവരുടെ മേക്കെട്ടിട്ടിട്ട് ഒരു കാര്യവുമില്ല. അതൊക്കെ എല്ലാവർക്കും അറിയണ സംഭവം തന്നെ.
അതിപ്പോ ഇപ്പൊ പൊന്ന് തെറ്റ് ചെയ്തിട്ടില്ല പറയണില്ല, പറഞ്ഞിട്ടില്ല.
പറയണവര് പറയും. അത്
പൊന്ന് പരമാവധി എല്ലാ കാര്യത്തിനും സഹകരിച്ച് പോയിരുന്ന ആളന്നെയാണ്. ഈ കക്ഷിയുടെ കാര്യത്തിനും എല്ലാ കാര്യത്തിനും കൂട്ടായിരുന്നു. എന്ത് കാര്യത്തിനും എവിടേക്കെങ്കിലും പോവാനും ഡ്രസ്സ് മേടിക്കാനും എന്തിനും മുൻകൈ എടുത്തിട്ട് അത് അത് കുറ്റ അത്
അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. പൊന്നു പൊന്നു ചിലപ്പോ പൊന്നു ഞങ്ങൾ ഈ നാല് മക്കൾ പൊന്നുവിൻ്റെ പോലെ ഒരു ക്യാരക്ടർ ഇപ്പം ആർക്കും ഇല്ലാന്ന് വരും. എന്തെങ്കിലും കാര്യത്തിനായാലും അവൾക്ക് തോന്നുന്നു അവളെ അമ്മയായപ്പോ ഒരുപാട് മാറി അല്ലേ?
അതെ, ക്ഷമ എന്ന് പറഞ്ഞാൽ വളരെയധികം ക്ഷമയപ്പോ.
സത്യം പറഞ്ഞാൽ എന്നേക്കാളും പക്വതയുള്ള ഒരാളാന്ന് എനിക്ക് തോന്നല്ലേ.
ഉം. തീർച്ചയായിട്ടും വർത്തമാനത്താരത്തിലും എല്ലാ കാര്യത്തിലും അവള് ഭയങ്കരമായിട്ട്.
ഓ
ഇപ്പൊ ഇനിയിപ്പോ അത് നമ്മളൊരാളെ സ്നേഹ ഞാ
ഞാൻ സത്യം പറഞ്ഞ പറയാ അനുവേട്ടൻ്റെ അമ്മയുടെ ഒരു ക്യാരക്ടറാണ് പൊന്നിന് കിട്ടിയത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാ കാര്യത്തിലും അനുവേട്ടൻ്റെ അമ്മയ്ക്കുള്ള ഒരു പക്വതയും കാരണമാണ് പൊന്നുൻ്റെന്ന് നമ്മൾ.
ആ
പിന്നെ അവളെ അമ്മയായപ്പോഴാണ് തോന്നുന്നു കൂടുതൽ അച്ഛൻ്റെ അമ്മമാരുടെ ഒരു വിഷമം അവൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയതും അവളുടെ മാറ്റം. അപ്പൊ ഒരിക്കലും അവള് കാരണമൊന്നുമില്ല, അങ്ങനെ ഒരു തെറ്റായ ധാരണയൊന്നും വേണ്ട, അവള് കാരണമൊന്നുമല്ല അങ്ങനെ. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാൻ, വേറെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ വയ്യ, മനസ്സ് ശരിയല്ല, അതുകൊണ്ടൊക്കെയാണ്. അപ്പം ഇനി നമ്മൾ ഇന്നോട്ട് വീഡിയോ ഇടാണ്, നാളോട്ട് നമ്മൾ വീഡിയോ ഇടും. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ അടക്കള പൊളിച്ചിട്ടാലും അടക്കള പത്ത് ദിവസത്തിനുള്ളിൽ ശരിയാക്കാണ്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓരോ ഘട്ടങ്ങളായിട്ടല്ലേ ശരിയാക്കി കിട്ടണം. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
നാലാണ്.
നമ്മൾ വരും, നമ്മൾ പൂർവാധിക ശക്തിയോട് വരും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പതിനാല് ദിവസം വീഡിയോ ഇടാണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായി. അത്രയും പേരാണ് മെസ്സേജുകളോടെയും. എനിക്ക് ആർക്കും മെസ്സേജുകൾ ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നത്. എൻ്റെ ബാക്കി നമ്മൾ ഇന്ന് തന്നെ അടുത്ത വീഡിയോ ഇടും കേട്ടോ. നമ്മൾ ഞാൻ എന്നേക്കാൾ ആ വീഡിയോ എന്നേക്കാൾ മുന്നേ എനിക്ക് അതിന് നിങ്ങളോട് സംസാരിക്കണം തോന്നി. അങ്ങനെ ജസ്റ്റ് സംസാരിച്ചെന്നുള്ളൂ എൻ്റെ സാഹചര്യം.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയണത് എന്താ വെച്ചാൽ, നമ്മളെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും നമ്മൾ മനഃപൂർവ്വം നിങ്ങളെ അവോയ്ഡ് ചെയ്തതല്ല. നമുക്ക് ഒന്നിനും പറ്റിയ സാഹചര്യങ്ങളല്ല. നമ്മൾ കഴിക്കണ്ടോ കഴിക്കണ്ട്, എന്നാ നടക്കുണ്ടോ നടക്കുണ്ടോ. ഒരു റോബോട്ടിന്റെ ജീവിതമായിരുന്നു. ഇപ്പൊ ഈ നിമിഷം വരെ അതന്നെയാണ്. ഇനിയും അതൊന്ന് മാറി.
ഇപ്പം ഞങ്ങൾ എവിടെ നിൽക്കുന്നത്? കിയ ഷോറൂമിൻ്റെ മണ്ണൂച്ച അവിടെ സ്ഥലം എന്ന് പറയാ, കിയ ഷോറൂം മണ്ണൂച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ആയിട്ട് അവിടെ നിന്നിട്ട് ഞങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് റോട്ടിൽ.
ആ മണ്ണുത്തിയ തോന്നണു. അവരുടെ വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ സമയം ആ സമയം എട്ട് മണി, രാത്രി എട്ട് മണിയായി.
അവർ പോയി
എന്താ വെച്ചെങ്കിൽ നമുക്ക് വീഡിയോ ഇടണമെങ്കിലും എല്ലാം നമ്മളെ എത്ര നാൾ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് നമ്മളെ മനസ്സ് മനസ്സുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരാണല്ലോ.
അവർ പോയി ഞങ്ങൾ പോയി.
പിന്നെ സ്നേഹിക്കാത്തവരും ഉണ്ട്, അത് കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമ്മളെല്ലാം നമ്മൾ ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും നമ്മളെ സ്നേഹിച്ച് നിൽക്കണം നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. രണ്ട് വിഭാഗമുണ്ട്. എന്തെന്നായാലും നല്ല നിലയ്ക്ക് ജീവിച്ചു പോകട്ടെ.
അപ്പം ഞങ്ങളൊരു മൂന്നാർ പോയതിന് ഇപ്പം നെഗറ്റീവ് വരുന്നുണ്ട്, പോസിറ്റീവ് വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പോയത് എന്തിനാണെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രം അറിയണ ഒരു സംഭവമാണ്.
പിന്നെ ശോഭ മാളിൽ പോണത് എന്താ വെച്ചാൽ കുണുക്കനും കുണിക്കെന്ന് പറഞ്ഞാൽ അവരും ആകെ തളർന്നു പോയി. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു ഇനിയിപ്പോൾ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും നമ്മ എൻ്റെ മക്കൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ജീവിത രീതി ഒരു നല്ല നിലയ്ക്ക് ഒരു
അപ്പൊ അതിൻ്റേതായ വിഷമം എന്താ വെച്ചാൽ നാല് മക്കള്, അതുപോലെ പിന്നെ മൂത്ത ആൾക്ക് മൂന്നാമത്തെ ആളായിട്ട് ഇഷ്ടം, രണ്ടാ- രണ്ടാമത്തെ ആൾക്ക് നാലാമത്തെ ആളായിട്ടായിരുന്നു സെറ്റ്. അപ്പൊ ഇവർക്ക് ഇവരുടെ ഇടയിൽ ഇത് വന്നപ്പോൾ കുട്ടികൾ മാനസികമായിട്ട് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അതെ.
ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ നിങ്ങൾ വേറിട്ട് കാണാൻ
എന്താ വെച്ചാൽ ഞങ്ങൾ ഉറങ്ങണ നേരത്ത് അവരാണ് മൂന്നാൾ കമ്പനി കൂടി ടി വി കാണുന്നവർ, ഭക്ഷണം കഴിക്കണവരൊക്കെ അവരായിരുന്നു.
വെള്ളമാണ്.
അപ്പൊ അതൊന്നും ഇല്ലാണ്ടായപ്പോൾ ഉണ്ണോൾക്കും ഭയങ്കര മൂകതയാണ്. അപ്പൊ അവരെ നമ്മളൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇതാണ് മൂന്നാർക്ക് പോകേണ്ട ഒരു കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ചർച്ച ഇട്ടിട്ടില്ല, ഒക്കെ പിള്ളേരുടെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും പറയുന്നുണ്ട് അമ്മയുടെ ശരിയായിട്ടില്ല, മൂഡ് ശരിയല്ലേ, അമ്മ ശരിയായിട്ടില്ല, നമുക്ക് എന്താ ചെയ്യണ്ടേ. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും പൊങ്കാലയ്ക്ക് തിരുവനന്തപുരം പോകണം. പൊങ്കാല ആറ്റുകാല അമ്മയ്ക്കൊരു പൊങ്കാല ഇടണം. അത് കഴിഞ്ഞൊരു ഇട്ടു പൂരാണ് പൂരാണ്.
നാളെ പിന്നെ നാളെ ഞങ്ങളുടെ നാട്ടിലെ പൂരാണ്. അപ്പൊ രാവിലെ പോയിട്ട് തൊഴണം അമ്പലത്തിൽ.
പക്ഷെ നമ്മളെ പൂര പ്രാവശ്യം ഞങ്ങൾ സത്യം പറഞ്ഞാൽ എല്ലാവരും വിളിച്ച് ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ചൊരു പൂരായിരുന്നു. എന്നാലും ഇതുണ്ടായതിന് ശേഷം നമ്മൾ ആഘോഷിക്കണം, നമ്മുടേതായ ആൾക്കാരെ വിളിച്ചിട്ടെന്ന് ചോദിച്ചു.
എന്തിനാ?
പക്ഷെ അതും പറ്റാത്ത അവസ്ഥ. അടുക്കളയും പൊളിച്ചെടുക്കുക, എല്ലാം പൊളിഞ്ഞെടുക്കും. ഇപ്പൊ ഞങ്ങൾ തന്നെ പൊന്നൂൻ്റെ വീട്ടിലാണ് കേട്ടോ ഇപ്പൊ നിൽക്കണത്.
ആ പൂപ്പിന്റെ കേട്ടാ.
ഇപ്പൊ നമ്മുടെ വീട്ടിലൊന്നല്ല. അപ്പൊ പിന്നെ അടുക്കള പൊളിച്ചിട്ട് വീടും അങ്ങനെ എടുത്തിട്ട് ആരെ വിളിച്ചിട്ട് നമ്മൾ പൂരാഘോഷിക്കണേ.
നമ്മൾ വിചാരിച്ച മാതിരി അല്ല കാര്യങ്ങൾ. പത്ത് ദിവസം എന്ന് പറഞ്ഞിട്ടിപ്പോ ഒരു പത്ത് ദിവസം കൂടി ആയാലും പണി കഴിയില്ല. എന്താ വെച്ചാൽ പണിക്കാരെന്നെ കിട്ടാൻ പറ്റാത്ത സമയങ്ങളാണ്.
ആ പിന്നെ ഒരു ദിവസം പണിക്കാരൊക്കെ വന്നപ്പോൾ കറണ്ടുണ്ടായില്ല.
കറണ്ടും ഉണ്ടായില്ല.
പിന്നെ നമ്മുടെ വീട് പതിനെട്ട് വർഷം പഴക്കമുള്ള വീട്, ഇങ്ങനെ കിളർപ്പും ചോർച്ചയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അവിടെയൊക്കെ പ്രശ്നങ്ങളായി തുടങ്ങി.
നല്ല കാലം.
അപ്പം വീട് ബാക്ക് വശം കുറച്ചിരുന്നു മഴയത്ത്.
അടുക്കള സൂപ്പറായി.
അടുക്കള സൂപ്പർ ആവൂ അല്ലേ മോനോ?
അപ്പം ആയിട്ടില്ല, ആവുള്ളൂ. ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല, റാക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ ഇരുന്നപ്പോൾ നമ്മൾ ഗ്രില്ല് അഴിച്ചിട്ട് ഗ്രില്ല് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും ഫിറ്റ് ചെയ്തു.
ആകെ കല്ല് വെച്ചിട്ടുള്ളു,
അപ്പം നമുക്ക് ഇനിയൊരു വീട് പണിയാന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നത്തിൽ നടക്കണ സംഭവമല്ല. അപ്പോൾ
രണ്ട് മക്കളുണ്ടല്ലോ അവർക്ക്
ആയിട്ടുള്ളൂ.
രണ്ട് മക്കളുള്ള ഞങ്ങൾ അവർക്ക് അവർ വലുതായി ജോലി എടുത്ത് ഉണ്ടാക്കണമായിരിക്കും.
അവർക്ക് അവര്
ഈ വീടിന് കേട് വരാണ്ടിരിക്കാൻ വേണ്ടി മുകളിൽ ഷീറ്റ് ഇട്ടു. ഷീറ്റ് ഇട്ട പണി നടക്കണമെന്ന് വെച്ചാൽ വീട് ഇനി മഴ കൊണ്ട് പ്രശ്നമായി കഴിഞ്ഞാൽ വീട് ഇനി ഈട് നിൽക്കില്ല. പതിനെട്ട് പത്തൊമ്പത് വർഷമായി വീടാ.
ഇതൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഞങ്ങൾ കല്യാണമായിട്ട് ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങളാണ്. അതിപ്പോ കല്യാണം ഉണ്ടോ ഇല്ല എല്ലാം ഏർപ്പാടാക്കിയിട്ടുള്ള.
അതിന് കല്യാണത്തിന്റെ മുന്നേ തന്നെ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ള കാര്യമാണ്. നമ്മളിതൊക്കെ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതിപ്പോൾ അവിടെ എഞ്ചിനീയർ കുട്ടിക്ക് അറിയാം, അവനോട് വിളിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുള്ളതാണ്. അപ്പം എന്തായാലും നമ്മളത് ആ കുട്ടി എന്താ വെച്ചാൽ കുട്ടി രണ്ട് മൂന്ന് കാര്യത്തിനായി നമ്മൾ വിളിക്കണു. പൊന്നൂൻ്റെ വീട് മുകളിൽ റൂം എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ രണ്ട് മൂന്ന് കാര്യത്തിൽ വിളിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇതുപോലെ വിളിച്ചു അടുക്കള സെറ്റ് ചെയ്യാൻ, പിന്നെ അത് വേണ്ടാന്ന് പറയുമ്പോൾ അതൊരു വിഷമല്ലേ വെച്ചിട്ട് പിന്നെ നമ്മൾ ആ കുട്ടി എനിക്ക് തോന്നുന്നു നാലാം തീയതി അഞ്ചാം തീയതി വന്നേല്ലേ അടുക്കള നോക്കെ.
ഉം അതെ,
അതിന് ഞായറാഴ്ച വരും പറഞ്ഞതാ, രണ്ടാം തീയതി വരും പറഞ്ഞതാ.
രണ്ടാം തീയതി
രണ്ടാം തീയതി അടുക്കള കാണാൻ വരാം. അപ്പൊ ഷെബിക്ക് വർക്ക് ഉണ്ട്, എന്നാലും ഞങ്ങൾ വന്ന് പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ വരുന്ന നാലാം തീയതി അഞ്ചാം തീയതി ഏട്ടാ, പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വർക്ക് നടന്നു. അപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഹാപ്പിയാണ് എന്ന് വെച്ചാൽ ഹാപ്പി ആവണം.
ഇനിയിപ്പൊ അടുക്ക അടുക്കള ഒന്ന് പൊളിച്ച് ശരിയാക്കിയാൽ നമുക്ക് സമാധാനം കിട്ടും. അതല്ല, നമുക്ക് ജീവിക്കണല്ലോ, ഇനിയും ജീവിച്ചു പോണല്ലോ, കാര്യങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോണല്ലോ.
അല്ല, അടക്കള നമുക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം, ആ വീഡിയോ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ടും കാര്യമാണ്. കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ ക്യാമറ വെച്ച് വീഡിയോ എടുക്കാനും കുറച്ച് ദിവസം അങ്ങനെ കുറച്ച് പണി അത് തന്നെ. അപ്പോൾ നീ പിന്നെ കാണാം അല്ലേ?
ഉം.
പോയാലോ?
ഉം. എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും വേണം പ്രതീക്ഷിക്കുന്നു.
പോട്ടെ, ബൈ.
അതായത് ബായ്.
പിന്നെ.